അച്ചു എന്ന് പറഞ്ഞാല് എന്താണോ ഉള്ളിലുള്ളത് അതന്നെ പുറത്തും, അങ്ങനെ ഒരു ഇതാണ്, ഒരു മാസ്കിങ് ഇല്ല. അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായി. സത്യം. ആ, എനിക്ക് എങ്ങനെയോ അതാണ് അച്ചു.
जब से मिले हैं हम एक दूजे से
ആ ഫസ്റ്റ് നമ്മള് റെഡി ആയി വന്നപ്പോ ഭയങ്കര ഒരു ശരിക്കും ഒരു ഹാപ്പി ടിയേഴ്സ് മൊമെന്റ് ചെയ്യുന്നത്. കാരണം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരാള് പെട്ടെന്നൊരു ആ അതെ.
അത്ര ചെറുപ്പം മുതലേ കണ്ട് കണ്ട് നിന്ന് പെട്ടെന്ന് വലുതായ പോലെ.
कैसी साजिश है ये मिलाने के लिए।
ലിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കുട്ടിയാണ്. എല്ലാവർക്കും ആദ്യം തന്നെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ. നമ്മളിപ്പോ എല്ലാവരും ഇന്നാണല്ലോ കാണുന്നത്. അച്ഛൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെയാണ് ഇവിടെയാണ് വീട്, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞു. ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ ഞങ്ങളെ ചെക്കന്മാർക്ക് എല്ലാവർക്കും ഒറ്റയടിക്ക് ഓക്കെ ആയ ഒരു മെമ്പറാണ് ലിയ. മാഷാ അല്ലാ, കൈയടിക്ക്.
तू ही मेरा है मिला साथ तेरा।
ഉണ്ടോ? ഞാൻ പറഞ്ഞോ അത്?
ഇല്ല,
ഇല്ല ഇല്ല, സത്യം അങ്ങനെ ഉണ്ടായിരുന്നോ?
I love you അങ്ങനെ അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടില്ല.
ഇല്ല, ഇഷ്ടാണ് പറഞ്ഞ ഞാൻ.
പക്ഷെ ഇങ്ങനെ ആ.